ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഡിയർ ഫ്രണ്ട്സ്, ഖിയാമത്ത് നാളിൻ്റെ സുപ്രധാന അടയാളങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് imam Mahdi അലൈഹി ഇസ്ലാമിൻ്റെ കടന്നുവരവ്. അദ്ദേഹം ഇന്ന് ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നത്. ഫ്രണ്ട്സ്, നിങ്ങൾ തമ്പനയിലിൽ കണ്ടിട്ടുണ്ടാകും ഷക്കീൽ ബിൻ ഹനീഫ്. കുറച്ച് വർഷങ്ങളായി സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. മാത്രമല്ല, ഒരുപാട് പേർ നേരിട്ടും കമന്റിലുമായി ചോദിച്ചതിൻ്റെ ബേസിസിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഷക്കീൽ ബിൻ ഹനീഫ് താൻ മഹദിയാണെന്ന് വാദിക്കുന്നു. എന്താണ് യാഥാർത്ഥ്യം? ആരാണ് ഷക്കീൽ? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കണമെന്നുണർത്തിക്കൊണ്ട് ഏവരെയും ഒരിക്കൽ കൂടി ചാനലിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Once again welcome to Ramle Madina. Friends, ആരാണ് ഷക്കീൽ ബിൻ ഹനീഫ്? ഇയാൾ ബീഹാർ സ്റ്റേറ്റിലെ ദർഭംഗ ഡിസ്ട്രിക്റ്റിലെ ഉസ്മാൻപൂർ സ്വദേശിയാണ്. ഷക്കീൽ എന്നത് അയാളുടെ പേരും ഹനീഫ് എന്നത് അയാളുടെ പിതാവിന്റെ പേരുമാണ്. ബേസിക്കലി അയാളൊരു എഞ്ചിനീയർ ആണെന്ന് പറയപ്പെടുന്നു. പ്രത്യക്ഷത്തിൽ മതപരമായ വേഷവിധാനത്തിലാണ് കാണപ്പെടുന്നത്. ഇയാൾ ഡൽഹിയിലേക്ക് കടക്കുകയും അവിടെ ഒരു ഗ്രാമത്തിൽ കഴിഞ്ഞുകൊണ്ട് താൻ മഹദിയാണെന്ന് വാദിക്കുകയും ദീനിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളെപ്പോലും ദുർവ്യാഖ്യാനിക്കാനും തുടങ്ങി. തന്നോടൊപ്പം വലിയൊരു ജനവിഭാഗത്തെ കൂടി വഴികേടിലാക്കുകയും തന്റെ ശുദ്ധ അസംബന്ധമായ ആശയങ്ങളെ പ്രചരിപ്പിക്കാനും തുടങ്ങി. ഫ്രണ്ട്സ്, ആദ്യം ഇയാൾ ഡൽഹിയിലെ നബി കരീം എന്നറിയപ്പെടുന്ന ഗ്രാമത്തിലാണ് തന്റെ കുപ്രചരണം തുടക്കം കുറിച്ചത്. അയാൾ പ്രധാനമായും കോളേജ് സ്റ്റുഡൻസിനെ, അതായത് ദീനുമായോ ശരിയായ പണ്ഡിതന്മാരുമായോ വലിയ ബന്ധമില്ലാത്തവരെ നോക്കി ആദ്യം അവരെ തന്റെ വരുതിയിലാക്കി. എന്നാൽ അയാളുടെ പ്രവർത്തനങ്ങൾ ഒരുപാട് നാൾ അവിടെ നീണ്ടുപോയില്ല. ജനങ്ങൾ കാര്യങ്ങൾ ഗ്രഹിക്കാനും മനസ്സിലാക്കാനും തുടങ്ങി. അയാൾ വ്യാജനാണെന്നും ദീനുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് പറയുന്നതെന്നും മനസ്സിലാക്കി അവർ അയാളെ അവിടെ നിന്നും പുറത്താക്കി. എന്നാൽ ഷക്കീൽ തന്ത്രപരമായി തന്റെ പ്രവർത്തനങ്ങളെ ഡൽഹിയിലെ തന്നെ മറ്റൊരു പ്രദേശമായ ലക്ഷ്മി നഗറിലേക്ക് മാറ്റി. അവിടെയും അതേ അവസ്ഥ തന്നെ തുടർന്നുകൊണ്ടിരുന്നു. ഒരുപാട് പേർ അയാളുടെ വലയിൽ കുടുങ്ങുകയും മുർത്തദ്ദായി ദീനിൽ നിന്നും പുറത്തു പോവുകയും ചെയ്തു. പതിയെ പതിയെ അയാൾ തന്റെ ഹോം ടൗണായ ബീഹാറിലെ ദർഭംഗയിലെ ഒരു ഗ്രാമത്തിലേക്ക് നീങ്ങി.
അവിടെ ഒരു ഗ്രാമത്തെ തന്നെ മുഴുവനായും തന്റെ വലയിൽ കൊടുക്കുകയും പിഴപ്പിക്കുകയും ചെയ്തു. അയാളുടെ വഴികേടിൽ അകപ്പെടുന്നവരോട് പ്രധാനമായും ഉലമാക്കളിൽ നിന്ന് അകന്നു നിൽക്കുവാനും അവർ പറയുന്നതൊന്നും ശരിയല്ലെന്നും അവസാന കാലഘട്ടത്തെ സംബന്ധിച്ച് അവർക്ക് കൂടുതലൊന്നും അറിയില്ലെന്നും അന്ത്യനാളിന്റെ അടയാളങ്ങൾ പലതും പൂർത്തിയായി കഴിഞ്ഞുവെന്നും വാഗ്ദത്ത മസീഹ് ഞാനാണെന്നും അവരെ ധരിപ്പിക്കുന്നു. dajjal വന്നു കഴിഞ്ഞു, അത് അമേരിക്കയും ഫ്രാൻസുമാണ്. കാരണം അമേരിക്കയെന്നും ഫ്രാൻസെന്നും ചേർത്തെഴുതിയാൽ അതിന്റെ നടുവിൽ കാഫിർ എന്ന പദം രൂപാന്തരപ്പെടുന്നതായി കാണാം. സോ അത് തന്നെയാണ് dajjal എന്നും തുടങ്ങി വിചിത്രവും മൗഢ്യവുമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഹദീസിൽ പറഞ്ഞ കാര്യങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടിരുന്നു. ദജ്ജാലിന്റെ ഒറ്റക്കണ്ണുകൊണ്ടുള്ള ഉദ്ദേശം സാറ്റലൈറ്റ് ആണെന്ന വിചിത്രവാദം മുന്നോട്ട് വെച്ചു. ഖിയാമത്ത് നാളിന്റെ ഖത്ഇയ്യായ അലാമത്തുകളിൽപ്പെട്ട ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കടന്നുവരവ്, അതിനെപ്പോലും അയാൾ ദുർവ്യാഖ്യാനിക്കുന്നു. ചില സന്ദർഭങ്ങളിൽ താൻ തന്നെയാണ് മസീഹെന്നും മറ്റു ചിലപ്പോൾ താൻ മഹദിയാണെന്നും അവകാശപ്പെടുന്നു. ഇതൊക്കെ ഇയാൾ നമ്പർ 1 വ്യാജനും ഫേക്കും കള്ളനുമാണെന്നും വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ്. എങ്ങനെയാണ് ആൾക്കാർ ഇയാളുടെ വലയിൽ കുടുങ്ങുന്നത്? ഖുർആൻ വ്യക്തമായി പറഞ്ഞ കാര്യമാണ് ഈസ അലൈഹി സ്വലാത്തു വസ്സലാമയെ നാം ആകാശത്തേക്ക് ഉയർത്തിയെന്നും ഖിയാമത്തിനു മുന്നേ ഭൂമിയിലേക്ക് ഇറക്കുമെന്നും. പിന്നെങ്ങനെയാണ് ഈ വ്യാജനായ ഷക്കീൽ മസീഹാകുന്നത്? ഹദീസിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഇമാം മഹദിയുടെ നാമം മുഹമ്മദ് എന്നായിരിക്കുമെന്നും അദ്ദേഹത്തിന്റെ പിതാവിന്റെ നാമം അബ്ദുള്ള എന്നായിരിക്കുമെന്നുള്ള കാര്യം. അദ്ദേഹം സയ്യിദ് പരമ്പരയിൽ ഹസനി പാരമ്പര്യത്തിൽ ജനിക്കുന്ന ആളായിരിക്കുമെന്നും വളരെ സുന്ദരനായിരിക്കുമെന്നൊക്കെ ഇതൊക്കെ ഹദീസിൽ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വിവരിക്കപ്പെട്ട കാര്യങ്ങളാണ്. ഇതൊന്നും തന്നെ ഷക്കീലിൽ നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ളത് പകൽ വെളിച്ചം പോലെ വ്യക്തവുമാണ്. ഇയാളുടെ പേരാകട്ടെ ഷക്കീൽ എന്നും പിതാവിന്റെ പേര് ഹനീഫ് എന്നുമാണ്. സയ്യിദ് പരമ്പരയുമായിട്ട് ഒരു ബന്ധവും ഇയാൾക്കില്ല. ഈ ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കപ്പെട്ടപ്പോൾ അയാൾ തന്റെ പേര് മുഹമ്മദ് ഷക്കീൽ എന്നാക്കാൻ ശ്രമിച്ചു. പക്ഷേ അയാളുടെ തന്നെ ഐഡന്റിറ്റി ഡോക്യുമെന്റുകൾ അത് പൊളിക്കുകയും ചെയ്തു. ഇയാൾ ഖാൻ ഫാമിലിയിൽപ്പെട്ട ഒരാളാണ്. സയ്യിദ് പരമ്പരയുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇതൊക്കെ തന്നെ ഇയാൾ നമ്പർ 1 ഫേക്കാണെന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ്. Allah തആല ഇത്തരത്തിലുള്ള വ്യാജന്മാരിൽ നിന്നും നമ്മെയും ഉമ്മത്തിനെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ വീഡിയോയിൽ ഇത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ദുആയിൽ ഓർക്കുമെന്ന പ്രതീക്ഷയോടുകൂടി this is your channel Ramle Madina signing off. അസ്സലാമു അലൈക്കും.